ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ശ്രീലങ്കയിലേക്കുള്ള വ്യാപാരബന്ധം വിപുലീകരിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചപ്പോൾ തന്നെ പാമ്പൻ റെയിൽപാളത്തിന്റെ നിർമ്മാണത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഏകദേശം രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ വരെ നീളുന്നു. നൂറ്റി നാൽപ്പത്തിമൂന്ന് തൂണുള്ള ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്തു. മുംബൈയിലെ ബാന്ദ്ര വർളി സീ ലിങ്ക് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ രണ്ടാമത്തെ കടൽപ്പാലമാണിത്. തൊണ്ണൂറ് ഡിഗ്രി കോണിൽ മുകളിലേക്ക് തുറക്കുന്ന ഫെറി ചലനം അനുവദിക്കുന്നതിനായി പാമ്പൻ പാലം ഷെർസർ റോളിംഗ് ലിഫ്റ്റ് സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്നു. അറബിക്കടലിന്റെ നീല വിസ്തൃതമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ട്രെയിൻ യാത്രകളിൽ പാമ്പൻ പാലം എന്നും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഉൾക്കടലിന് മുകളിലൂടെ നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലമായി കണക്കാക്കപ്പെടുന്ന പാമ്പൻ റെയിൽപാളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് വരെ രാമേശ്വരത്തിന്റെയും പ്രധാന ഭൂപ്രദേശത്തെയും ബന്ധിപ്പിക്കുന്ന ഏക കണ്ണിയായിരുന്നു. അതിനുശേഷം അതിൽ സമാന്തരമായി ഒരു റോഡ് പാലം നിർമ്മിച്ചു. പട്ടണത്തിന്റെ തഴച്ചുവളരുന്ന ഭാഗമായ ധനുഷ്കോടിയെ സാരമായി ബാധിച്ച വലിയ ചുഴലിക്കാറ്റുള്ള പാലം അതിജീവിച്ച് നാൽപ്പത്താറ് ദിവസം കൊണ്ട് പാലം നവീകരിച്ച് പുനർസ്ഥാപിച്ചു. ചരക്ക് ഗതാഗതത്തിനായി രണ്ടായിരത്തി ഒമ്പതിൽ ഇതിൽ കൂടുതൽ ശക്തിപ്പെടുത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലമായി മാറുന്ന അത്യാധുനിക സാങ്കേതികവിദ്യയുടെ ഒരു പുതിയ പാമ്പൻ പാലവും നിർമ്മിക്കുന്നുണ്ട്. പുതിയ പാലത്തിന് ഏകദേശം രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളമുണ്ട്. ഇത് സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലേക്ക് ഉയർത്താൻ കഴിയും. എല്ലാ വർഷവും രാമേശ്വരം, ധനുഷ്കോടി എന്നിവിടങ്ങളിലേക്കുള്ള തീർത്ഥയാത്രക്കാരുടെ തിരക്ക് ലഘൂകരിക്കാനും പുതിയ നിർമ്മാണം സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.